ഒടുവിൽ വിവാദങ്ങളിൽ മൗനം വെടിഞ്ഞ ahaana krishna നാൻസി റാണിയുമായി ബന്ധപ്പെട്ട പരിപാടികൾക്ക് അഹാന സഹകരിക്കുന്നില്ലെന്ന് ചിത്രത്തിന്റെ സംവിധായകൻ മനുവിന്റെ ഭാര്യ കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. സിനിമയുടെ പ്രൊമോഷൻ പരിപാടികൾക്കിടെയാണ് നൈന അഹാനയ്ക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തിയത്. ഇപ്പോൾ തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് അഹാന. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒൻപത് പേജുള്ള ദീർഘമായ പ്രസ്താവനയിലൂടെയാണ് അഹാന പ്രതികരിക്കുന്നത്. നാൻസി റാണിയുടെ ചിത്രീകരണത്തിലുടനീളം സംവിധായകന്റെ ഭാഗത്തുനിന്നും തീർത്തും അൺപ്രൊഫഷണലായ സമീപനമായിരുന്നു ഉണ്ടായിരുന്നതെന്നാണ് താരം പറയുന്നത്. ചിത്രത്തിന്റെ നിർമ്മാണവും സംവിധാനവും മനു തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഷൂട്ട് സമയത്ത് നടന്നിരുന്നില്ല. സംവിധായകനും ചില ഏടികളും സെറ്റിൽ വെച്ച് മദ്യപിക്കുന്നത് പതിവായിരുന്നുവെന്നും അത് കാരണം പലപ്പോഴും താരങ്ങൾക്ക് കാത്തിരിക്കേണ്ടി വന്നിരുന്നുവെന്നും അഹാന പറയുന്നുണ്ട്. ഷൂട്ട് കൃത്യസമയത്ത് തുടങ്ങുകയോ തീരുകയോ ചെയ്തിരുന്നില്ല. എന്താണ് സെറ്റിൽ നടക്കുന്നതെന്നു പോലും ആർക്കും അറിവുണ്ടായിരുന്നില്ല. ആർട്ടിസ്റ്റുകൾ കാത്തിരിക്കേണ്ടി വരുമ്പോൾ താൻ മനുവിനോട് ഷൂട്ട് തുടങ്ങാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അഹാന പറയുന്നുണ്ട്. ആദ്യ ഷെഡ്യൂൾ പൂർത്തിയാക്കിയ ശേഷം പിന്നീട് തന്നെ വിളിച്ചില്ലെന്നും തന്റെ ഭാഗം ഡബ്ബ് ചെയ്യാൻ മറ്റൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനെ ഉപയോഗിച്ചെന്നും താരം ആരോപിക്കുന്നു. ക്ലൈമാക്സ് രംഗങ്ങൾ ഉൾപ്പെടെ തന്റെ ഭാഗങ്ങൾ മറ്റൊരു ആർട്ടിസ്റ്റിനെ വെച്ച് ഷൂട്ട് ചെയ്തതായും അഹാന സംശയിക്കുന്നുണ്ട്. താനിപ്പോൾ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചതോടെ തന്നെക്കുറിച്ച് ഇല്ലാ കഥകൾ പ്രചരിപ്പിച്ചുവെന്നാണ് താരം പറയുന്നത്. സംവിധായകനും ഭാര്യയും ചേർന്ന് താൻ തീർത്തും അൺപ്രൊഫഷണലാണെന്ന് പ്രചരിച്ചുവെന്നാണ് അഹാന പറയുന്നത്. മറ്റൊരു നടിയോടും പി ആർ ഒയോടും താൻ മയക്കുമരുന്നിന് അടിമയാണെന്നും സെറ്റിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും പറഞ്ഞുവെന്നും അഹാന ആരോപിച്ചു. തന്റെ അമ്മയെ ഫോണിൽ വിളിച്ച മനുവിന്റെ ഭാര്യ ഭർത്താവിന്റെ മദ്യപാനത്തെ ന്യായീകരിക്കുകയും താൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുവെന്ന് നുണ പറഞ്ഞുവെന്നും അഹാന പറയുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ തന്നെയാണ് ഇപ്പോൾ സിനിമാ മേഖലയിൽ പുകയുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.